ഹലോ, ഞാൻ അത്തീന, learnwise faculty ആണ്. Introductory macroeconomics B E C C one nought three എന്ന പേപ്പർ ഞാനാണ് കവർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തേത് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോവല്ല, അങ്ങനെ ഒരു ടോപ്പിക് പഠിക്കാൻ പോവല്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൻറ്റയർലി മൊത്തത്തിൽ ഈ പേപ്പറിൽ എന്തൊക്കെയാണ് ഉള്ളത്, എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്, നമുക്ക് ഇത് ഏകദേശം ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കൊരു സിംപ്ലി ഈ ഒരു ഐഡിയ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ ഞാൻ ഒരു ടോപ്പിക് എക്സ്പ്ലെയിൻ ചെയ്യാത്തപ്പോ വരാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എക്കണോമിക്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ടോപ്പിക്കിന്റെ ഹെഡിങ് കാണുമ്പോഴോ ഓരോ ടേംസ് കാണുമ്പോഴോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഓരോ ഗ്രാഫ് കാണുമ്പോഴോ ഒക്കെ ഇതിനു മുന്നേ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് ചെറുതായിട്ടൊരു ചെറിയ പേടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതുവരെ കേട്ടിട്ടില്ലാത്തതും ഒട്ടും അറിയാത്തതുമായ ടേംസോ ഗ്രാഫ്സോ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഗ്രാഫും ടേംസൊന്നും കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. നമ്മൾ ഇതൊക്കെ വിശദമായി ഇതിന്റെ യൂണിറ്റ് വീഡിയോയിൽ കവർ ചെയ്യുന്ന കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് തന്നെയാണ്. അപ്പം നമുക്കും അറിയാം, IGNOU ആയതുകൊണ്ട് തന്നെ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരും ഈ കോഴ്സ് കാണുന്നുണ്ടാവും, ഈ കോഴ്സ് എടുത്തിട്ടുണ്ടാവും, ഇത് പഠിക്കുന്നുണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ മാക്രോ എക്കണോമിക്സ് ആദ്യമായിട്ട് കാണുന്നവരും ഉണ്ടാവും, ഇതിന് മുന്നേ പഠിച്ചിട്ടുള്ളവരും ഉണ്ടാവും, പഠിച്ചിട്ട് തന്നെ ബേസ് ഇല്ലാത്തവരും ഉണ്ടാവും, ആഹ് അങ്ങനത്തെ പല പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, അതായത് ഒരു ഫൗണ്ടേഷൻ നല്ല ക്ലിയർ ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാനൊരു രീ മാക്രോ എക്കണോമിക്സിന്റെ കാര്യം പറയുമ്പോൾ ഒരു അതിലുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സബ്ജക്ട് തന്നെയാണ് മാക്രോ എക്കണോമിക്സ്. അപ്പം ഞാനൊരു രീതിയിൽ ഇനി വരുന്ന ലെസൺസിൽ തന്നെ ഞാൻ ഒരു രീതിയിൽ ആ കോൺസെപ്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. ഇനി അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ മെന്ററിന്റെ അടുത്ത് പറയാവുന്നതാണ്. learnwise എൻറോൾ ചെയ്തിട്ടുള്ള എൻറോൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് പറയാവുന്നതാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ് ചെയ്യാൻ ശ്രമിക്കുന്നതുമാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങാലോ. ഇന്നത്തെ അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഓക്കെ, ഈ ഈ പേപ്പറിൽ ഫൈവ് ബ്ലോക്സ് ആണ് മെയിൻലി വരുന്നത്. ഇതിന്റെ താഴെ കുറച്ച് യൂണിറ്റ്സും ഉണ്ടാവും. ഓരോ ബ്ലോക്കിന്റെ താഴെ ഓരോ യൂണിറ്റ്സും ഉണ്ടാവും. ഓരോ ബ്ലോക്കിലും എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു ഔട്ട്ലൈൻ പോലെ ചെറുതായിട്ട് എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് പറഞ്ഞു പോകാൻ ഞാൻ ശ്രമിക്കാം. അപ്പോ ഫസ്റ്റ് യൂണിറ്റിനെ കുറിച്ചൊക്കെ പറയുന്നതിന് മുന്നേ നമുക്ക് മാക്രോ എക്കണോമിക്സ് എന്താണ് എന്നുള്ളത് ഒന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് സെമ്മില് മൈക്രോ എക്കണോമിക്സ് പഠിച്ചവരായിരിക്കും മിക്കവരും. അപ്പൊ മൈക്രോ എക്കണോമിക്സിൽ നമുക്കറിയാം നമ്മൾ എന്തിനെയാണ് എന്തിനെ കുറിച്ചാണ് പഠിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അതിലുണ്ടായിരുന്നത് individual households and individual ഫേംസിനെ കുറിച്ചായിരുന്നു. പക്ഷെ മാക്രോ എക്കണോമിക്സിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ സംഭവത്തിനെ കുറിച്ചല്ല നമ്മൾ പഠിക്കാൻ പോകുന്നത്, അഗ്രിഗേറ്റ്സിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അഗ്രിഗേറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു എൻറ്റയർ എക്കോണമിയിൽ ഒരു വേരിയബിളിൽ ഉണ്ടാവുന്ന എഫക്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പഠിക്കുക. ഇപ്പൊ മൈക്രോ എക്കണോമിക്സ് അല്ലാതെ മാക്രോ എക്കണോമിക്സ് എന്നൊരു വേറെ ബ്രാഞ്ച് ആയിട്ട് തന്നെ നമ്മൾ എന്തിനാ പഠിക്കുന്നത് എന്നുള്ളത് നമുക്ക് വരാവുന്ന ഒരു സംശയമാണ്. അപ്പോ ഒരു സേവിങ്ങിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. സേവിങ് നമ്മൾ മൈക്രോ എക്കണോമിക്സിന്റെ കോണ്ടെക്സ്റ്റിൽ നോക്കും. ഓക്കെ, മൈക്രോ എക്കണോമിക്സിന്റെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സേവിങ്സിനെ നോക്കുമ്പോൾ ഞാനൊരു ഇൻഡിവിജ്വൽ എന്നുള്ള ഇത് തന്നെ എടുക്കാം. ഓക്കെ, ഞാൻ ഇൻഡിവിജ്വൽ ആണല്ലോ, ഞാനൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ സാലറിയുടെ ഒരു ഭാഗം സേവ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മൈക്രോ എക്കണോമിക്സിൽ അത് വളരെ ബെനിഫിഷ്യൽ ആയ അല്ലെങ്കിൽ ഗുണകരമായ ഒരു ഡിസിഷനാണ്, അല്ലേ? അതായത് ഞാൻ എൻ്റെ കുറച്ച് സാലറിയിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് സേവ് ചെയ്യാൻ ബാങ്കിലിട്ടു. അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ത് പറ്റും? എനിക്കതില് ഇൻട്രസ്റ്റും കൂടിയിട്ട് കുറച്ചും കൂടെ പൈസ കൂടിയിട്ടാണ് എനിക്കത് തിരിച്ചു കിട്ടുക. അപ്പൊ എനിക്കത് വളരെ ഗുണകരമായൊരു സംഭവമാണ്. ഇൻഡിവിജ്വലി എനിക്ക് വളരെ ബെനിഫിഷ്യൽ ആയൊരു സംഭവമാണ് സേവ് ചെയ്യാന്ന് പറയുന്നത്. പക്ഷെ ഇതേ സേവിങ് നമ്മൾ മാക്രോ എക്കണോമിക്സിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ അതിന് കുറച്ചും കൂടെ കോംപ്ലെക്സ് ആയൊരു എഫക്റ്റ് ആണ് ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോ കുറച്ച് സേവ് ചെയ്തു, സെയിം സെയിം തിങ് തന്നെ. ഞാൻ കുറച്ച് പൈസ എൻ്റെ സാലറിയിൽ നിന്ന് സേവ് ചെയ്തു. ആൻഡ് ഞാൻ തുണി മാത്രം വാങ്ങുന്ന ഒരാളാണ്. നമുക്ക് എന്താ എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അസ്യൂം ചെയ്യാം, ഞാൻ തുണി മാത്രം വാങ്ങുന്ന ഒരാളാണ്. ഓക്കെ, എന്നിട്ട് ഞാനിപ്പോ സേവ് ചെയ്തപ്പോ എന്ത് പറ്റി? ഞാൻ തുണി വാങ്ങേണ്ടിയിരുന്ന പൈസ, ക്ലോത്ത് വാങ്ങ വാങ്ങേണ്ടിയിരുന്ന പൈസ ഞാൻ കൊണ്ടുപോയി സേവ് ചെയ്തു. ഓക്കെ, കുറച്ച് ഒരു പാർട്ട് ഓഫ് തുണി വാങ്ങേണ്ടിയിരുന്ന പൈസ ഞാൻ സേവ് ചെയ്തു. ഞാൻ ഫുൾ സാലറി സ്പെൻഡ് തുണിയിൽ സ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ വാങ്ങിയിരുന്ന തുണീനേക്കാളും എത്രയോ കുറവേ ഞാനിപ്പോ വാങ്ങുള്ളൂ. കാരണം ഞാൻ സാലറിയിൽ നിന്ന് കുറച്ച് കൊണ്ടുപോയി സേവ് ചെയ്തു. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കുന്നത്? എന്റെ ഡിമാൻഡ് കുറഞ്ഞു. എന്റെ കയ്യിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റ പറ്റുന്ന പൈസ കുറഞ്ഞപ്പോ അതേപോലെ തന്നെ എന്റെ ഡിമാൻഡ് കുറഞ്ഞു. ഡിമാൻഡ് കുറഞ്ഞു കഴിയുമ്പോ എന്താ പറ്റുന്നത്? ആ തുണിക്കടക്കാരൻ എന്ത് ചെയ്യും? എന്തായാലും തുണി പഴയ പോലെ വിറ്റ് പോകുന്നില്ല, അപ്പൊ ഞാൻ ഇനി ഇത്രയും പ്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കും, അല്ലേ? അപ്പൊ എന്ത് പറ്റും? പ്രൊഡക്ഷനും അതേപോലെ തന്നെ കുറയും. നമുക്കറിയാവുന്നൊരു സംഭവം എന്താണ്?
പ്രൊഡക്ഷൻ നടക്കുമ്പോഴാണ് എംപ്ലോയ്മെന്റ് ഉണ്ടാവുന്നത്. അതായത് തുണി അവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടെങ്കിലേ ആൾക്കാർ ജോലിക്ക് എടുക്കുള്ളൂ. അപ്പൊ എന്റെ ഡിമാൻഡ് കുറഞ്ഞു കഴിയുമ്പോൾ അവിടെ പ്രൊഡക്ഷൻ കുറയും, പ്രൊഡക്ഷൻ കുറഞ്ഞ് കുറഞ്ഞു കഴിയുമ്പോൾ എംപ്ലോയ്മെന്റും കുറയും. ഇത്രയും ഇഫക്റ്റ് ആണ് ഒരു സേവിങ് കൊണ്ട് മാക്രോ എക്കണോമിക്സിലെ സേവിങ്ങിന് ഇത്രയും ഇമ്പാക്ട് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ മൈക്രോ എക്കണോമിക്സിൽ ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടായിരുന്ന സേവിങ്ങിന് മാക്രോ എക്കണോമിക്സിൽ വന്നു കഴിയുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ മൈക്രോ എക്കണോമിക്സിലും മാക്രോ എക്കണോമിക്സിലും ഒരേ വേരിയബിളിൽ തന്നെ, ഈ സേവിങ്ങിന്റെ എക്സാമ്പിളിൽ ഒരേ വേരിയബിളിൽ തന്നെ വളരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് ഉണ്ടായത്, അല്ലേ? അതുകൊണ്ട് തന്നെ ഓക്കെ പല പല വേരിയബിൾസ്, ഇപ്പൊ നമ്മൾ സേവിങ്ങിന്റെ കാര്യമാണ് എക്സാമ്പിൾ ആണ് എടുത്തത്, പക്ഷെ പല വേരിയബിൾസിനും മൈക്രോ എക്കണോമിക്സിലും മാക്രോ എക്കണോമിക്സിലും ഉണ്ടാവുന്ന സ്വഭാവം അല്ലെങ്കിൽ അത് എഫക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും വേറെ തന്നെ പഠിക്കുന്നതിന് ആവശ്യം എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെ. ഓക്കെ, അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിനി ബ്ലോക്ക് വണ്ണിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിന്റെ ടൈറ്റിൽ തന്നെ issues in macro economics and national income accounting ആണ്. ഇപ്പൊ ഫസ്റ്റ് തന്നെ യൂണിറ്റ് ഫസ്റ്റ് തന്നെ ഈ ബ്ലോക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്രോ എക്കണോമിക്സ് എന്താന്ന് ഉള്ള ഒരു ഇൻട്രൊഡക്ഷൻ വെച്ചിട്ടാണ് ഈ ബ്ലോക്ക് തുടങ്ങുന്നത് യൂണിറ്റ് വണ്ണില്. അതിലെ തന്നെ ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ ഞാനിപ്പോ പറഞ്ഞ സേവിങ്സിന്റെ എക്സാമ്പിൾ ഒക്കെ. അങ്ങനത്തെ ഒരു ബേസിക്കലി മാക്രോ എക്കണോമിക്സ് എന്താണ്, മാക്രോ എക്കണോമിക്സിന്റെ ആവശ്യക ആവശ്യകത എന്താണ് എന്നുള്ളതൊക്കെയാണ്. അടുത്തത് second part of this unit block എന്ന് പറയുന്നത് നാഷണൽ ഇൻകം അക്കൗണ്ടിങ്. അതായത് നമ്മൾ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാക്രോ എക്കണോമിക്സിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ജി ഡി പി എന്ന് പറയുന്നത്. ഓക്കെ, ജി ഡി പി എന്താണ്? Gross domestic product. ഒരു കൺട്രി എത്ര പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് മെഷർ ചെയ്യുന്നതാണ് G D P. G D P പോലെ തന്നെ ജി ഡി പി എങ്ങനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ നാഷണൽ ഇൻകം എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ആണ് നമ്മൾ യൂണിറ്റ് ടൂവിലും യൂണിറ്റ് ത്രീയിലും പഠിക്കാൻ പോകുന്നത്. ഈ യൂണിറ്റ് ഈ യൂണിറ്റുകൾക്ക് കുറച്ച് സമയമെടുത്ത് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. കാരണം കുറച്ച് കുറച്ചധികം കോൺസെപ്റ്റ്സും കുറച്ചധികം ഇക്വേഷൻസ് ഒക്കെ വരുന്ന ഒരു യൂണിറ്റ് ആണ്. ഒട്ടും പാടല്ല, നമുക്ക് മനസ്സിലാക്കി പഠിച്ചാൽ വളരെ എളുപ്പം മനസ്സിലാവുന്നത് തന്നെയാണ്. പക്ഷെ കുറച്ച് സമയമെടുത്ത് പഠിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആ കോൺസെപ്റ്റ് ക്ലാരിറ്റി വെച്ച് പഠിക്കാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യും കുറച്ച് സമയം എടുത്തത് പഠിക്കുകയാണെങ്കിൽ. ഇവിടെ കൊടുത്തിരിക്കുന്ന ഡയഗ്രാം എന്ന് പറയുന്നത് സർക്കുലർ ഫ്ലോന്റെ ഡയഗ്രാം ആണ്. ഇത് ജസ്റ്റ് ഈ സർക്കുലർ ഫ്ലോ യൂണിറ്റ് ടൂവിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നാഷണൽ ഇൻകം കമ്പ്യൂട്ട് ചെയ്യാനുള്ള ഇക്വേഷൻസ് എല്ലാം മനസ്സിലാക്കുന്നത്.
അത് ജസ്റ്റ് ഇവിടെ ആ ഡയഗ്രാം ഒന്ന് ഇവിടെ തന്നേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ബ്ലോക്ക് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുക. അപ്പൊ ഈ യൂണിറ്റിലെത്തുമ്പോൾ നമ്മൾ ഈ സർക്കിൾ ഓഫ് റൂൾ വളരെ വിശദമായി എക്സ്പ്ലെയിൻ ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ അത് കണ്ട് പേടിക്കണ്ട, മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കുക എന്നുള്ളതല്ല ഇപ്പൊ നമ്മുടെ ഉദ്ദേശം. ഇപ്പൊ നമ്മൾ ആ വീഡിയോയിൽ എത്തുമ്പോൾ, ആ ടോപ്പിക്കിൽ എത്തുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് അത് അത് ആ കോൺസെപ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഡയഗ്രാം ഒന്ന് അവിടെ കൊടുത്തിട്ടുള്ളത്. സോ സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ മണി. നമ്മൾ ഡേ ടു ഡേ ഡേ ബേസിസിൽ ഡീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് പൈസ എന്ന് പറയുന്നത്. പക്ഷെ ഈ ചാപ്റ്ററിലൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഓ പൈസക്ക് ഇത്രയൊക്കെ എഫക്റ്റ് ഉണ്ടായിരുന്നോ എന്നൊരു പക്ഷേ തോന്നും. ഓക്കെ, അങ്ങനത്തെ ഒരു എന്താ ബ്ലോക്കാണ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് കേട്ടോ. കാരണം ഫസ്റ്റ് വരുന്നത് ഫങ്ഷൻസ് ഓഫ് മണി. നമ്മൾ നമുക്ക് വളരെയധികം അറിയാവുന്ന ഒരു സംഭവത്തിനെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ ഈ ബ്ലോക്ക്. യൂണിറ്റ് ഫോറില് ഫങ്ഷൻസ് ഓഫ് മണി. നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫങ്ഷൻ ഓഫ് മണി എന്താണ്? മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്നുള്ളതാണ്. അതായത് പണ്ട് ബാർട്ടർ സിസ്റ്റം ആയിരുന്നപ്പോ വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ട സാധനം ഉള്ള ആൾക്ക് നമ്മുടെ കയ്യിലുള്ള സാധനത്തിന് ഡിമാൻഡ് വേണം എന്നുള്ളതാണ്, അല്ലെ? എന്നാലേ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നികത്താൻ വേണ്ടിയിട്ട് ഉള്ള മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആണ് പൈസ. അപ്പൊ പൈസക്ക് വരുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ഫങ്ഷൻ എന്ന് പറയുന്നത് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്നുള്ളതാണ്. എക്കണോമിക്കലി പൈസ നമ്മൾ നോക്കുമ്പോൾ അതിന് രണ്ട് മൂന്ന് ഫങ്ഷൻസും കൂടെ ഉണ്ട്. അതെല്ലാം നമ്മൾ ആ യൂണിറ്റ് ഫോറിൽ പഠിക്കും. പിന്നെ ഡിമാൻഡ് ഫോർ മണി, അതുപോലെ തന്നെ unit six monetary policy. Monetary policy എന്ന് പറഞ്ഞ യൂണിറ്റില് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ബി ഐ ആണ് പ്രൈസ് സ്റ്റെബിലിറ്റി നമ്മുടെ കൺട്രിയിൽ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രൈസ് സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആർ ബി ഐക്ക് കുറച്ച് ടൂൾസ് ഉണ്ട്. കുറച്ച് രീതികളിലാണ് ഈ R B I price stability maintain ചെയ്യുന്നത്. അതെന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുക, എപ്പോഴൊക്കെയാണ് ഈ ടൂൾസ് യൂസ് ചെയ്യുക, അതിൻ അതിന്റെ ഡീറ്റെയിൽസ് അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് സിക്സിൽ പഠിക്കുക. ഇത് വളരെ വളരെ സിമ്പിളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. അത്രേ ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. ഇനി ബ്ലോക്ക് ത്രീ, ഓക്കെ, ഇൻഫ്ലേഷൻ. ഇൻഫ്ലേഷനിലേക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ ഹിസ്റ്ററിയുടെ കോണ്ടെക്സ്റ്റിലാണ് കേട്ടോ ഇൻഫ്ലേഷൻ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ അക്കാഡമിക്കലി കാണുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ സി ആർ ടിയിലുള്ള ഒരു ഇമേജ് ആണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഇമേജ് ആണ് കേട്ടോ. വെയ്മാർ റിപ്പബ്ലിക്, അതായത് ജർമ്മനിയില് വേൾഡ് വാർ വൺ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഗവൺമെന്റിന്റെ കാലഘട്ടത്തില് ഉള്ള ഒരു പിക്ചറാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഓക്കെ, ഡെയിലി വേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കില് എംപ്ലോയേഴ്സ് വന്നിട്ട് കൊട്ടയിലും വലിയ വലിയ ബാസ്ക്കറ്റിലൊക്കെ കറൻസി നിറച്ചിട്ട് കൊണ്ടുപോകാം. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്തിരി എമൗണ്ട് ഓഫ് പൈസ കൊടുക്കാൻ, ഒരു ഇത്തിരി വേജ് കൊടുക്കാൻ വേണ്ടി തന്നെ ഇത്രയും നോട്ട്സ് വേണം. കാരണം അവിടുത്തെ കറൻസിയുടെ വാല്യൂ അത്രയും കുറഞ്ഞിരിക്കും. ഓക്കെ, എത്ര ക്വാണ്ടി നമ്പറായിട്ട് ഞാനിപ്പോ ഞാനിപ്പോ എത്ര കുറഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ നയൻറ്റീൻ ട്വന്റി തൊട്ട് നയൻറ്റീൻ ട്വന്റി ടു വരെ സെവൻ ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് അവിടുത്തെ പ്രൈസസ് ഇൻക്രീസ് ചെയ്തത്. അത്രയും വലിയൊരു ഇൻഫ്ലേഷൻ ആണ് അവിടെ ഉണ്ടായത്. ഓക്കെ, സോ ഇൻ സോറി ഇൻഫ്ലേഷന്റെ ഡെഫിനിഷൻ പറയാൻ ഞാൻ മറന്നുപോയി. ഇൻഫ്ലേഷന്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു increase in price or decrease in purchase purchasing power. അതായത് നമ്മളിപ്പോ നമ്മുടെ റുപ്പീസിന്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ ഒരു പത്ത് രൂപ കൊടുത്താൽ നമുക്ക് എത്ര സാധനം വാങ്ങാൻ പറ്റും എന്നുള്ളത് കാലം പോകും തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇൻഫ്ലേഷൻ. നമ്മൾ തന്നെ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, പല പണ്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപ കൊണ്ട് ഒരു മാസത്തേക്കുള്ള പച്ചക്കറി വാങ്ങായിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ അത് പറ്റില്ല. അതെന്തുകൊണ്ടാണ്? ഇൻഫ്ലേഷൻ കൊണ്ടാണ്. കാലം പോകുന്നതിന് പൈസയുടെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അതാണ് ബേസിക്കലി ഇൻഫ്ലേഷൻ. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ ഇപ്പൊ യൂണിറ്റ് സെവനില് ഇൻഫ്ലേഷന്റെ കോൺസെപ്റ്റ് എന്താണ്, ടൈപ്സ് എന്താണ്, മെഷർമെന്റ് ആണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ വെയ്മാർ റിപ്പബ്ലിക്കിന്റെ എക്സാമ്പിൾ ഉണ്ടല്ലോ, സെവൻ ഹൺഡ്രഡ് പെർസെന്റേജ് പൈസ ഇത്രയും ഷോർട്ട് സ്പാനിൽ, അതായത് രണ്ട് വർഷത്തിൽ ഇത്രയും പൈസ കൂടിയ എന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ഇൻഫ്ലേഷനിൽ വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത് ഹൈപ്പർ ഇൻഫ്ലേഷൻ ആണ്, അത് സാധാ ഇൻഫ്ലേഷൻ അല്ല, അത് ഹൈപ്പർ ഇൻഫ്ലേഷൻ ആണ്. സെവൻ ഹൺഡ്രഡ് പെർസെന്റേജ് ഒക്കെ കൂടുക എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ഇൻഫ്ലേഷൻ റേറ്റ്. അപ്പൊ അതൊരു ഹൈപ്പർ ഇൻഫ്ലേഷൻ ആണ്. അവിടെ എനിക്ക് തോന്നുന്നു എന്താ ബിഫോർ വേൾഡ് വാർ വൺ ഒരു മാർക്കിന് വാങ്ങാ, ഒരു മാർക്ക് മാർക്ക് അവിടുത്തെ കറൻസിയാണ്. അല്ലെങ്കിൽ വൺ മാർക്കിന് വാങ്ങാൻ പറ്റിയിരുന്ന ബ്രെഡ് നയൻറ്റീൻ ട്വന്റി ടു ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് സെവൻ ബില്യൺ ആണ്, sorry two two hundred billion ആണ് ഒരു എന്താ ബ്രെഡിൻ ബ്രെഡിന്റെ പൈസ. ഓക്കെ, അത്രയാണ് കൂടിയത്. അത്രയും വലിയ ഡിഫറൻസ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ അതിനെ ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്ന് പറയാം. അപ്പൊ ഈ ബ്ലോക്ക് ത്രീയിൽ നമ്മൾ ബേസിക്കലി ഇൻഫ്ലേഷന്റെ ഇൻഫ്ലേഷൻ ഉണ്ടാവുന്ന കോസസ്, എഫക്ട്സ്, കൺസെപ്റ്റ് എല്ലാം ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, blo block four block four എന്ന് പറയുന്നത് the closed economy in a short run. ഇതില് ഒരു ഔട്ട്ലൈൻ തരാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ക്ലാസിക്കൽ ആൻഡ് കെയ്നേഷ്യൻ സിസ്റ്റംസ് ആണ്. ഇപ്പൊ എക്കണോമിക്സിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ക്ലാസിക്കൽ ആൻഡ് കെയ്നേഷ്യൻ എന്ന് പറയുന്നത് രണ്ട് സ്കൂൾസ് ഓഫ് തോട്ട് ആണ്, അങ്ങനെ തന്നെ പറയാം. ഓക്കെ, ക്ലാസിക്കൽ സിസ്റ്റത്തിൽ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു എക്കോണമിക്സ് എക്കോണമിസ്റ്റ് എന്ന് പറയുന്നത് ആദം സ്മിത്ത് തന്നെയാണ്. Adam Smith, The Wealth of Nations എഴുതിയ ആദം സ്മിത്ത് പൗണ്ട് ഒരു മെയിൻ എക്കോണമിസ്റ്റ് ആണ് ക്ലാസിക്കൽ തിയറിയിലെ. കെയ്നേഷ്യൻ സിസ്റ്റത്തിലെ ജോൺ മൈനാർഡ് കെയ്ൻസ്, പുള്ളിക്കാരന്റെ പേരിന് തന്നെയാണ് കെയ്നേഷ്യൻ സിസ്റ്റം എന്ന പേര് വരുന്നത്. അപ്പൊ ഈ രണ്ട് സ്കൂൾസും തമ്മിലുള്ള അവരുടെ എന്താ ഐഡിയാസ് തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് വെറുതെ നോക്കാം. അപ്പോ കെയ്നേഷ്യൻ എക്കണോമിക്സിൽ കെയ്നേഷ്യൻ എക്കണോമിസ്റ്റ്സ് പറയുന്നത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഉള്ളതാണ് ഏറ്റവും ബെനിഫിഷ്യൽ. ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ വെൽഫെയർ എല്ലാം എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഗവൺമെന്റ് ഉള്ളതാണ് നല്ലത് എന്നാണ് കൈനേഷ്യൻ എക്കണോമിക്സ് പറയുന്നത്. ഓക്കെ, ഇക്കോണമിയിൽ ഗവൺമെന്റ് ഇന്റർവെൻഷൻ വേണം എന്നുള്ളത്. ഓക്കെ, ക്ലാസിക്കൽ ഇക്കോണമിസ്റ്റ്സ് അതേ സമയം പറയുന്നത് ലേസസ് ഫെയർ എന്ന് പറഞ്ഞ പോളിസിയാണ്. ലേസസ് ഫെയർ എന്ന് പറഞ്ഞ പോളിസി ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഒന്നും ഇല്ലാത്ത ഫ്രീ മാർക്കറ്റ്സ് ഫ്രീ മാർക്കറ്റ്സ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ക്ലാസിക്കൽ എക്കണോമിക്സ് പറയുന്നത്. ഇത് തന്നെയാണ് കെയ്നീഷ്യൻ എക്കണോമിക്സും എക്കണോമിക്സും ക്ലാസിക്കൽ എക്കണോമിക്സും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെയാണുള്ളത്. ആഹ് ഇതിനെക്കുറിച്ച് കുറെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ പഠിക്കുള്ളൂ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു വളരെ ബേസിക് ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പറഞ്ഞത്. ബാക്കിയെല്ലാം നമ്മൾ ആ യൂണിറ്റിൽ എത്തുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യും കേട്ടോ. അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് last block, block five I S L M analysis ആണ്. ഇതിൽ ബേസിക്കലി നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റിന് ഇൻട്രസ്റ്റ് റേറ്റും പ്രൊഡക്ഷനും അല്ലെങ്കിൽ ഔട്ട്പുട്ടും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് പഠിക്കുന്ന ഒരു ബ്ലോക്കാണിത്. ഇത് ഞാൻ കൂടുതൽ ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം കൺഫ്യൂസിങ് ആവും, വളരെ ഒട്ടും മനസ്സിലാവാത്ത കോംപ്ലെക്സ് ടേംസ് ഒക്കെ ഉപയോഗിച്ച് വേണം എക്സ്പ്ലെയിൻ ചെയ്യാൻ. അത് നമ്മൾ നേരത്തെയുള്ള യൂണിറ്റ്സിൽ പഠിച്ചു വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് മനസ്സിലാവും. പക്ഷെ ഇപ്പൊ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഒട്ടും. നമുക്ക് ആ യൂണിറ്റ് എത്തുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നോക്കാൻ പറ്റും. എത്രയൊക്കെയാണ് നമ്മുടെ ഈ കോഴ്സിലുള്ളത്. ഈ പേപ്പറിൽ പഠിക്കാനുള്ളത് ഈ ഫൈവ് ബ്ലോക്സ് തന്നെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് പ്ലാൻ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ എല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അതായത് ടോപ്പിക്സ് അല്ല, എത്രയൊക്കെ ഉണ്ട്, സിലബസ് ക്ലിയർ ആക്കുക എന്നുള്ളതേ ഉള്ളൂ ഈ വീഡിയോന്റെ ഉദ്ദേശം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ തൊട്ട് നമ്മൾ ബ്ലോക്ക് വൺ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. അത് വെച്ചാണ് ടോപ്പിക്സ് തുടങ്ങുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിലിടുക, അതൊക്കെ തന്നെ. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.